ഹലോ, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ലോട്ടസ് ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പോൾ കുറേയൊക്കെ നമ്മൾക്ക് ഒത്തിരി സ്റ്റോക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് എൻ്റെ കയ്യിലുള്ളത് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കായിരുന്നു, പിന്നെ എടുക്കാം പിന്നെ എടുക്കാം എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ രണ്ടും കൽപ്പിച്ചെല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാത്തിലും നല്ല വലിയ വലിയ ബഡ്ഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് ഇത്തിരി ഒരു വിഷമം. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടട്ടെ, നല്ല നല്ല ട്യൂബേഴ്സ് കിട്ടട്ടെ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അയക്കുന്നത് നാളെയും മറ്റന്നാളുമായിട്ടായിരിക്കും. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ടിട്ട് അത്യാവശ്യം ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവർക്കും നാളെ തന്നെ അയച്ച് തരുന്നതായിരിക്കും. അതിനോടൊപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്ന ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഓർഡേഴ്സും നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ എന്താ പറയുക, D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അഡ്രസ്സ് മറന്നു പോവാതെ തരിക. അതിൽ pincode, phone number phone number അത്യാവശ്യമാണ്. പിന്നെ ജി പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട കാര്യം കേട്ടോ. D T D C courier എന്ന് പറയുമ്പോൾ ഹോം ഡെലിവറി എല്ലായിടത്തും ഉണ്ടാവണം എന്നില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. ഹോം ഡെലിവറി ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക കേട്ടോ നിങ്ങളുടെ ഏരിയയിൽ. എനിക്ക് ഇവിടെ ഹോം ഡെലിവറി ചെയ്യാറില്ല, ഞാൻ അവിടെ പോയിട്ട് കളക്ട് ചെയ്യും. ഞാൻ സ്ഥിരമായിട്ട് അയക്കുന്ന ആളായിട്ട് പോലും ഞാൻ അവിടെ പോയിട്ട് കളക്ട് ചെയ്യ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. എല്ലാത്തിലും ബഡ്ഡുകളും ഉണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിശദമായിട്ട് കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഈ ഇരിക്കുന്നതെല്ലാം തന്നെ എൻ്റെ fresh tubers കേട്ടോ. ഇത് കണ്ടോ, എല്ലാം നല്ല ഫ്രഷാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് നമ്മൾ എല്ലാവരും സ്റ്റാർട്ടിങ്ങിൽ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വെറൈറ്റിയാണ് അമരിക്കമേലിയ കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നിറയെ പൂക്കളുണ്ടാവും. ഇതാ ഇത് കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തിലും ബഡുണ്ട്, നമ്മളെടുത്തിട്ട് എല്ലാത്തിലും ബഡുണ്ട്. എല്ലാം കാണിച്ചു തരാം. ഇങ്ങനെ പതുക്കെ നോക്കി നമുക്ക് കാണാൻ പറ്റും. എനിക്ക് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു മിനിറ്റ്, ഇതാ കണ്ടോ, സൈഡിലിരിക്കുന്നുണ്ടോ? ഇത്രയും വലിയൊരു ബഡാണ് കണ്ടോ. അപ്പോൾ ബഡുള്ളതാണ് എല്ലാം തന്നെ. ഇത് അമരിക്കമേലിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല, സ്റ്റോക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ റേറ്റ് വരുന്നത്. ബഡും ഉണ്ട്, അപ്പോൾ റേറ്റ് കൂടും ബഡുള്ളതിന്. അപ്പോൾ നമ്മൾ ബഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബഡ് പിടിച്ച് കിട്ടത്തൊന്നുമില്ല കേട്ടോ, അതറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. പക്ഷേ ഒരു പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ ലോട്ടസ് ട്യൂബേഴ്സ് ആകുമ്പോൾ നമ്മൾ പറയുന്ന ഐഡിയ വെച്ചിട്ടാണല്ലോ നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതാണെന്ന് നിങ്ങളൊരു വിശ്വാസം കൊണ്ടാണ് വാങ്ങിക്കുന്നത്, അതായിരിക്കും എന്തായാലും. പക്ഷേ ബഡുള്ളതിന് നമ്മൾ ആ ഒരു ഉറപ്പ് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഉറപ്പായി അതിൻ്റെ തന്നെയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിന് റേറ്റ് കൂടുന്നത്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് അമേരിക്ക മേലിയ. അടുത്ത വെറൈറ്റി ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ നല്ല fresh tubers കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് കണ്ടോ, അപ്പോൾ നല്ല ഹെൽത്തിയും പിന്നെ വലിയൊരു ബഡും. എടുത്തു കഴിഞ്ഞപ്പോൾ സങ്കടമായി, പക്ഷേ നമ്മളെടുത്ത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ദാ ബഡ് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ലക്ഷ്മിയിൽ അതെ ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയൊരു ബഡ്, അതിൻ്റെയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഹെൽത്തി ബഡ്. അപ്പോൾ നമ്മളത് ഉറപ്പാണെന്ന് കാണിച്ചിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്മിയുടെ വലിയ തിക്ക് റണ്ണറാണ്, ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, തിക്ക് റണ്ണേഴ്സാണ്. ഇവിടെയും ബഡ് ഉണ്ടാവും കേട്ടോ, എടുത്ത് നോക്കുന്നില്ല, അത് അവിടെയും ബഡുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ് രൂപ തന്നെയാണ് കേട്ടോ. ലക്ഷ്മി ഇരുന്നൂറ് രൂപയാണ് ഇപ്പോൾ കാണിച്ചത്. പിന്നെ ദേ നൂറ് രൂപയുടെ ലക്ഷ്മി ചെറുതുണ്ട് കേട്ടോ. ഇതാണ് നൂറിൻ്റെ ലക്ഷ്മി. പിന്നെ കുറച്ച് വണ്ണുള്ളത് ഇത് കണ്ടോ, ഗ്രോത്ത് ടിപ്പ് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഹെൽത്തി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ലക്ഷ്മിയൊന്നും ഇപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ലോട്ടസുകൾ കുറയും കേട്ടോ, ട്യൂബേഴ്സ് കുറയും, കാരണം പൂക്കളായി. അപ്പോൾ എല്ലാവരും എടുക്കാനൊക്കെ ഒന്ന് മടിക്കും, കുറച്ച് ഗ്യാപ്പ് വരും എല്ലാവർക്കും, എല്ലാ സെല്ലേഴ്സിനും. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ദാ നമ്മളെടുത്തത് കുറച്ചിരിക്കുന്നുണ്ട്, വേണമെങ്കിൽ വേഗം വാങ്ങിച്ചോളൂ. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്, നൂറ് ലക്ഷ്മി. അടുത്ത വെറൈറ്റി വന്നിട്ട് സുഭദ്ര കേട്ടോ. സുഭദ്രയുടെ വലിയ ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, ഈ വലിപ്പമുള്ള ട്യൂബറാണ് ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മൂന്നും നാലും ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിന്. പിന്നെ ദാ നൂറ്റി അറുപത് രൂപയുടെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. സുഭദ്ര തന്നെയാണ്, നൂറ്റി അറുപത്. രണ്ടെണ്ണം ഇരുന്നൂറും ഒരെണ്ണം നൂറ്റി അറുപതും ആണ് കേട്ടോ സുഭദ്ര. സിംഗിൾ പെറ്റൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. ഡാർക്ക് റെഡ് കളറുമാണ് കേട്ടോ. ദേ കണ്ടോ ബഡ് കണ്ടോ, എല്ലാത്തിലും ബഡ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇത് റെഡ് സ്കൈ സ്കാനറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബഡിനൊരു പ്രത്യേകതയുണ്ട്, അതിങ്ങനെ സിംഗിൾ പെറ്റൽസ് ആയതുകൊണ്ട് അതിൻ്റെ ബഡ് ഇങ്ങനെ കൂർത്തിരിക്കും. അപ്പോൾ ദാ അതിൻ്റെ ഈ ഒരു വലിയ തിക്ക് റണ്ണറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ കേട്ടോ, വൺ എയ്റ്റ് സീറോ. അതുപോലെ അതിൻ്റെ ദാ ഇതുപോലത്തെ നൂറിൻ്റെ കുറേ ഉണ്ട് കേട്ടോ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒരു അഞ്ചാറിനുണ്ട്. എല്ലാം നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അധികം ഒരു ഒന്നോ രണ്ടോ ഗ്രോത്ത് ടിപ്പുകൾ ഉണ്ടാവും. അപ്പോൾ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. റെഡ് സ്കൈ സ്കാനർ കേട്ടോ, പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ്, ഡാർക്ക് റെഡുമാണ് കളർ. മിറാക്കിളാണ് കേട്ടോ. മിറാക്കിൾ എവിടെ നോക്കിയാലും ബഡ് ദാ ഇത് നോക്കി എന്ത് ഹെൽത്തി ബഡ്ഡുകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കി. അപ്പോൾ ഇതുപോലെ ബഡ് ഉള്ളതാണ് കേട്ടോ എല്ലാം. ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ബഡ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വണ്ണമുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. സേഫായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ് നൂറിൻ്റെ ഇല്ല കേട്ടോ, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. ഇതൊക്കെ നൂറ്റി എൺപതിൻ്റെ ആണ് കേട്ടോ. എല്ലാത്തിലും ബഡുണ്ട്. ബഡുള്ളപ്പോൾ റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ നൂറ്റി എൺപത്, ഇരുന്നൂറ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഏറ്റവും വലുത് കാണിച്ചില്ലേ അതുമുണ്ട് കേട്ടോ, ആ റേറ്റിൽ വരുന്നതുണ്ട്. അടുത്ത വെറൈറ്റി ത്രിവേണി കേട്ടോ. ത്രിവേണിയും ഒന്നും പറയണ്ട, ബഡ്ഡുകൾ കാണിച്ചു തരാം കേട്ടോ. ത്രിവേണി ദേ ഇത് കണ്ടോ, ഇത്ര വലിയ ബഡ്. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ ത്രിവേണി. നല്ല ഫ്രഷ് ട്യൂബറുണ്ട്. ദാ ഈ ഒരു വലിപ്പമുള്ള ഒരു ട്യൂബർ, നല്ല ഭംഗിയല്ലേ ഈ ട്യൂബർ കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ വലിയ ബഡ്ഡും ഉണ്ടാവും കേട്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപ ത്രിവേണി. പിന്നെ അതുപോലെ ഇരുന്നൂറിൻ്റെതാ ഇതുപോലത്തെ ഇരുന്നൂറിൻ്റെ അധികമുണ്ട്, നൂറ്റി അൻപതിൻ്റെതാ ഇതുപോലത്തെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള ബഡ്ഡുകളും മിക്കതിലുണ്ട്. നൂറ്റി അൻപതിൻ്റെയിലൊന്നും കാണത്തില്ല, എന്നാലും ഇരുന്നൂറിലും പിന്നെ ഈ വലുത് കാണിച്ചതിലും ബഡ്ഡുകളുണ്ട് കേട്ടോ. നൂറ്റമ്പതിൽ ചിലപ്പോൾ ഉണ്ടാവും, ഞാൻ പക്ഷെ അതിൽ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കാണുന്നില്ല. ഞാൻ ഇതുണ്ടോ ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ. ഇരുന്നൂറിൻ്റെയൊക്കെ വാങ്ങിക്കുന്നവർക്കൊക്കെ ബഡ്ഡുള്ളത് കിട്ടും. അടുത്ത വെറൈറ്റി ആണ് കേട്ടോ കാവേരിയാണ് കേട്ടോ. നല്ല വേരൊക്കെ വന്നിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ് കാവേരിയുടെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കാവേരിയുടെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക്. നല്ല ഹെൽത്തി ട്യൂബറാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് വരും. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. ദാ നല്ല fresh tubers കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപത് രൂപയ്ക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ യെല്ലോ പിയോണി. ദാ ഇതൊക്കെ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണമൊക്കെ മുറിച്ച് വയ്ക്കാം. ഇതൊക്കെയാണെങ്കിൽ ദാ നൂറ് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ട്യൂബേഴ്സാണ്, യെല്ലോ പിയോണിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പല റെഡും പിങ്കൊക്കെ കാണിച്ചു. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡായിട്ട് നിങ്ങൾക്ക് യെല്ലോ പിയോണി കൂടി സെലക്ട് ചെയ്യാം കേട്ടോ. നല്ല വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരും. പിങ്ക് ബൗൾ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ റേറ്റ്, ഈ വലുതിൻ്റെ റേറ്റ് ഇരുന്നൂറും ഈ ചെറുതിൻ്റെ റേറ്റ് നൂറുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ബൗൾ ലോട്ടസ് ആണ്. അമരിക്കമ്മയിലേക്ക് പോലെ തന്നെ ഏകദേശം അതേ പൂക്കളാണ് തരുന്നത്. അതേ കാണാൻ അതുപോലത്തെ പൂക്കളാണ് തരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, കുറച്ചുകൂടി ഭംഗിയുണ്ട് പൂക്കൾ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് പിങ്ക് ബൗൾ. നമ്മുടെ അടുത്തു നിന്നുള്ള ഐഡിയ അറിയാത്ത ലോട്ടസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഐഡിയ അറിയാത്തത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. കാരണം നല്ല നല്ല വെറൈറ്റീസ് നമ്മൾ ബാക്കി വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ കുഴിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ദാ അങ്ങനെ ഒരു ബേസിനെടുത്തപ്പോൾ കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പലതിലും ബഡ്ഡുകളും കാണുന്നുണ്ട്. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് എല്ലാം തന്നെ, ഇതെല്ലാം തന്നെ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഐഡിയ അറിയത്തില്ല, എന്ത് കളറാണെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും നല്ല വെറൈറ്റി ആയിരിക്കും, അത് ഉറപ്പ്. അടുത്ത വെറൈറ്റി ആണ് കേട്ടോ അമരി പിയോണിയാണ്. അമരി പിയോണി നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്. അമരി പിയോണി രണ്ട് രണ്ട് റേറ്റ് ഉള്ളൂ, നൂറ്റി എൺപതും നൂറ്റി മുപ്പതും. നൂറ്റി മുപ്പതിൻ്റെ കാണിക്കാം.
ദാ ഇതേപോലത്തേക്ക് ആയിരിക്കും കേട്ടോ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. സൈഡിൽ ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. ടോപ്പ് ഭാഗത്ത് ദാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് വലുത് തന്നെയായിരിക്കും കേട്ടോ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അമരി പിയോണിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. നല്ല ഡാർക്ക് കളറാണ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റി അൻപത് രൂപയുടെയും അതുപോലെ തന്നെ വലുത് നൂറ്റി എൺപത് രൂപയുടെ ഉണ്ട് കേട്ടോ. നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണവും ഒരു നൂറ്റൻപതിൻ്റെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഫിലിപ്പ്. അപ്പോൾ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഫ്ലവറിൻ്റെ പിക്ചർ മാത്രമേ ഉള്ളൂ, നമുക്കിതിൻ്റെ ഇത് എന്താ പറയുക ഐഡിയ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. വലിയ പൂക്കളാണ്. മൂന്ന് ഗ്രോത്ത് ടിപ്പ്, മൂന്നും നാലും ഗ്രോത്ത് ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
എല്ലാ ലോട്ടസ് ട്യൂബേഴ്സൊക്കെ നല്ല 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 വെറൈറ്റീസ് തന്നെയുണ്ട്.
നല്ല വെറൈറ്റിയാണേ.
അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അതുകൊണ്ടാണ് എല്ലാം നല്ല ബഡുള്ള നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ D T D C courier വഴി സേഫായിട്ട് നിങ്ങളുടെ കൈകളിൽ നമ്മൾ പ്ലാന്റ്സ് എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ധൈര്യപൂർവ്വം തന്നെ വാങ്ങിക്കാം. നമുക്ക് ഒത്തിരി ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. ജസ്റ്റ് നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓരോ ദിവസം തന്നെ ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതുവരേക്ക് എത്തിയത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പ്രത്യേകം thanks പറയുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ട്യൂബർ കിട്ടണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെയും ഒരു ഇത് കൂടി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.